എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. വെണ്ടയ്ക്ക കൊണ്ടാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക എടുക്കുമ്പം ഒരു പിഞ്ച് വെണ്ടയ്ക്ക നോക്കിയിട്ട് എടുക്കണം കേട്ടോ, ഒരുപാട് മൂത്തത് നോക്കിയെടുക്കരുത്. ഇനി നമ്മൾക്കിതാ വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഇതിനു മുൻപും വെണ്ടയ്ക്ക കൊണ്ട് ഒരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നാടൻ റെസിപ്പീസാണ് കൂടുതലും നമ്മൾ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കറികളൊക്കെയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും കാണൂ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇതാ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. മൺചട്ടിയാണ് വെച്ച് കൊടുത്തത്. മൺചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കടുക്. കടുക് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കാൽ ടീസ്പൂണിൽ താഴെയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ ചെറിയ ജീരകം. കാൽ ടീസ്പൂൺ വരെ ആവാം കേട്ടോ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവ. ഉലുവ കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില. ഇതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ദാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് പൊട്ടി വരുമല്ലോ. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഞാനിപ്പോൾ ഒരു പതിനഞ്ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതും വലുതൊക്കെ ആയിരുന്നു, അതെല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കളർ നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം. ചെറിയുള്ളി തന്നെ എടുക്കണം കേട്ടോ. സവാളയേക്കാളും ടേസ്റ്റ് കിട്ടുക നമുക്ക് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഇല്ലാച്ചാൽ മാത്രം സവാള എടുത്തോളൂ. ഇതാ നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ പൊടികൾ ഒന്ന് മൂത്ത് കിട്ടണം, അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി വരണം. അതുവരെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. ഇതാ ഇപ്പോൾ കളറൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളി. നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളതിനകത്തേക്ക് തക്കാളി ചേർക്കില്ല കേട്ടോ. ഈ കറിയിലുണ്ടല്ലോ നമ്മുടെ വാളംപുളിയുടെ പുളിരസം ഉണ്ടല്ലോ, അതാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. തക്കാളി നമ്മളിതിനകത്തേക്ക് അതുകൊണ്ട് എടുക്കല്ലേ. ഇനി ഇതാ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വെള്ളം അത്രയും മതിയാവും. ഇനി നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഈ വെള്ളം ഒന്ന് അത്യാവശ്യം പകുതിയോളം ഒന്ന് വറ്റിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഇതാ ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമേ ഇനി അടച്ചു വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം തന്നെ അടച്ചു വയ്ക്കരുത്, ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തത് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ, ചൂടുവെള്ളമല്ല. ഇനി ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ഫ്രൈ ആക്കിയതുകൊണ്ട് ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് മിനിറ്റ് അത്രയൊക്കെ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഇതിൻ്റെ വെള്ളം പകുതിയോളം വറ്റി നമുക്ക് കിട്ടും. ഇതാ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. നാളികേരമൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് വളരെ ഈസിയാണ് ഇതാ ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ഇതാ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെണ്ടയ്ക്ക നമ്മളിതിനകത്തേക്ക് ചേർക്കുമ്പോൾ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കറിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ വെണ്ടയ്ക്കയുടെ ആ ഒരു കൊഴുപ്പുണ്ടല്ലോ, അത് നമ്മുടെ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങി കഴിയുമ്പം കറി നല്ല കുറുകി തന്നെ ഇരിക്കും. ഇതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് അടച്ചു വെച്ചിട്ട് നമ്മുടെ ആ വെണ്ടയ്ക്ക ഒന്ന് വേവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ കുറേ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ നമ്മുടെ വെണ്ടയ്ക്ക. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില ഞാൻ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം ദാ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ കറിയിലെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റായി ഞാനൊന്ന് തുറന്നു നോക്കിയപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ കറി ഉണ്ടല്ലോ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പം ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരുന്നൊരു കറിയാണ്. ഇപ്പം കുറച്ച് വെള്ളത്തോടു കൂടിയാണ് തോന്നുക, പക്ഷേ ഇരുന്ന് കഴിയുമ്പോൾ നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഇനി നമ്മളിതാ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര. നമ്മുടെ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കരുത്, ശർക്കര തന്നെ ചേർത്ത് കൊടുക്കണം. കൂടിപ്പോകരുത് കേട്ടോ, വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്തായാലും ചേർത്ത് കൊടുക്കണം, ചേർത്ത് കൊടുക്കാതിരിക്കരുത്. ഉലുവപ്പൊടി. ഉലുവ നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടെങ്കിലും ഇതാ കറിയുടെ മുകളിലേക്ക് ഒരു കാൽ ടീസ്പൂണിൽ താഴെ എടുത്തിട്ടുള്ളൂ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഉലുവ പൊടിയും കൂടിയൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് ഒന്നും കൂടി നല്ല മണവും ടേസ്റ്റും ഒക്കെ കിട്ടുക. ഇനി നമ്മളിതിനകത്തേക്ക് വറുത്തൊന്നും ഇടുന്നില്ല കേട്ടോ. കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതാ നമ്മുടെ vendakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ കറിയല്ലേ, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ചോറിന് കറിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയമൊക്കെ ഉണ്ടാവുമല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇപ്പോൾ ഒഴിച്ചേറിയും ഇതിൻ്റെ കൂടെ പപ്പടമോ അല്ലെങ്കിൽ ഫിഷ് ഫ്രൈയോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റാണ് കേട്ടോ ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണത്. ഇടയ്ക്കൊക്കെ നമ്മൾക്കൊരു മാറ്റം വേണമല്ലോ കറിക്ക്, തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഇതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ കറി ഇപ്പം നന്നായിട്ട് ഇതാ കുറുകി വന്നിട്ടുണ്ട്.
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.